Hello, good morning. Brainy ബ്രൈറ്റിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എസ് സി ആർ ടി ഇങ്ങനെ പഠിച്ച് പഠിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ ഇന്നലെ തസ്നി മിസ്സിൻ്റെ ഒരു അടിപൊളി ക്ലാസ് നിങ്ങൾക്ക് കിട്ടി. അഞ്ചാം ക്ലാസ്സിലെ ആ പാഠം ഇനി ആർക്കും ഒന്നും പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ എന്താണ്, സസ്യലോകത്തെ എല്ലാവരും നല്ല അടുത്തറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോൾ മിസ് എടുക്കുന്ന രീതിയിൽ അത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വിറ്റൊക്കെ പറഞ്ഞിട്ട് എടുക്കാൻ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്നെ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ ക്ലാസ് എടുക്കാം. മോർണിംഗ് മോർണിംഗ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അഷിഫ, ഫെബിന, ഷിൽജ, കുറച്ച് പേരെയൊക്കെ എനിക്കറിയാം, കുറച്ച് പേരെ എനിക്കൊന്നും അറിയില്ല. അപ്പൊ നമുക്ക് തുടങ്ങാം. ഇന്ന് എടുക്കാൻ പോകുന്നത് ബയോളജിയിലെ തന്നെ വിത്തിനുള്ളിലെ ജീവൻ. ഇപ്പൊ വിത്തിനുള്ളിലെ ജീവൻ ഉണ്ട് നമുക്കറിയോ? എത്ര പേർക്കറിയാം വിത്തിനുള്ളിൽ ജീവനുണ്ട്? ഓരോരോ ഫലത്തിന്റെ ഉള്ളിലും വിത്തുണ്ടാവും, അല്ലെങ്കിൽ ചില ചില ഫലങ്ങളുടെ വിത്ത് പുറത്തായിരിക്കും. അതിനൊക്കെ ജീവൻ ഉണ്ടെന്ന് ആർക്കൊക്കെ അറിയാം? എല്ലാവർക്കും അറിയാലോ അല്ലേ? ടൈപ്പ് ചെയ്യണേ, അല്ലെങ്കിൽ ഞാനും ഉറങ്ങും നിങ്ങളും ഉറങ്ങും. Okay okay okay. അപ്പൊ വിത്തിനുള്ളിൽ ജീവനുണ്ട്. അപ്പോ ഒരു വിത്ത് മുളയ്ക്കാൻ ആവശ്യമായ ഘടകങ്ങൾ എന്തൊക്കെ വേണം വിത്ത് മുളയ്ക്കാൻ? നമ്മുടെ കയ്യിലൊരു വിത്ത് കിട്ടിയാൽ ആ വിത്ത് മുളയ്ക്കാൻ എന്തൊക്കെ ആവശ്യമുണ്ട്? അതാണ് ആദ്യത്തെ ഈ പാഠത്തിൽ പറയുന്നത്. അപ്പോ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളെ കൊണ്ട് ഓരോ പരീക്ഷണം ചെയ്ത് നോക്കണം, ഓരോന്ന് കുഴിച്ചിട്ടിട്ട് അവിടെ വെക്കണു ഇവിടെ വെക്കണു, ആ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോ ഒരു വിത്ത് മുളയ്ക്കാൻ ആകെ വേണ്ടത് മൂന്ന് സാധനങ്ങൾ മാത്രമാണ്. ഓക്കെ, ഏതൊക്കെയാണ് മൂന്ന് സാധനങ്ങള്? വായു, ജലം, പിന്നെ അനുകൂലമായ താപനില. ഇത് മൂന്നുണ്ടെങ്കിൽ വിത്ത് മുളയ്ക്കും. അപ്പൊ നമ്മൾ വിചാരിക്കും മണ്ണ് മണ്ണ് വേണ്ടേ? വേണ്ട, മണ്ണിന്റെ ആവശ്യം വിത്തിന് മുളയ്ക്കാന് മണ്ണിന്റെ ആവശ്യമില്ല. കാരണം എന്താ വെച്ചാല് ഇപ്പൊ നമ്മള് കൊച്ചു കുട്ടികള് വീട്ടമ്മമാരൊക്കെ ഉണ്ടാവില്ലേ ക്ലാസ്സില്, അവർക്കറിയാം നമ്മള് പയറ്, കടല അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെള്ളത്തിലിട്ട് വെക്കില്ലേ കറി വെക്കാൻ. രാവിലെ കറി വെക്കാൻ വേണ്ടി വെള്ളത്തിലിട്ട് ചിലപ്പോ ഒരു ദിവസം എടുത്തില്ല എന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം അല്ലെങ്കിൽ അത് കുറച്ചു നേരം ടൈമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ അതിലെന്ത് വരും? മുള വരും അല്ലേ? അപ്പൊ നമുക്കറിയാം വിത്ത് മുളയ്ക്കാൻ ആവശ്യമായ സാധനങ്ങള് നമ്മൾ ഇതിനുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ അവിടെ എന്താ നടക്കുന്നത്? ആ വിത്ത് മുളയ്ക്കാൻ ആകെ മൂന്ന് സാധനങ്ങളുടെ ആവശ്യം സാധനങ്ങളാണ് വേണ്ടത്. ഒന്ന് വായു, ഒന്ന് ജലം, പിന്നെ അനുകൂലമായ താപനില. ആ വിത്തിന്റെ ഉള്ളിൽ നിന്ന് ബീജമൂലം വരാനുള്ള ഒരു താപനില. ഇത്രയാണ് വായു, വെള്ളം, അനുകൂല താപനില. Correct Febina, very good, correct ആണ് കേട്ടോ. ഓക്കെ, അപ്പോ വിത്ത് മുളയ്ക്കാൻ അനുകൂലമായ സാഹചര്യവും വായുവും ജലവും ഉണ്ടെങ്കിൽ ഒരു വിത്ത് എന്ത് ചെയ്യും? ആ മുളയ്ക്കും. പിന്നെ വിത്ത് മുളച്ചു കഴിഞ്ഞാല് അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ രണ്ട് ഘടകങ്ങളും കൂടി ഉണ്ട്. അതാണ് ഏത്? ഒന്ന് സൂര്യപ്രകാശവും ഒന്ന് മണ്ണും.
വിത്ത് വെറുതെ അങ്ങോട്ട് ഈ ജലവും വായുവും അനുകൂലമായ താപനിലയും ഉണ്ടെങ്കിൽ മുളയ്ക്കും. പക്ഷെ അതിന് വളരാൻ എന്ത് വേണം? ആ സൂര്യൻ കാക്ക വേണം അല്ലെ? സൂര്യേട്ടൻ എന്നാണ് തസ്നി മിസ് പറയുക. സൂര്യേട്ടനും വേണം, പിന്നെ എന്ത് വേണം? ആ മണ്ണും വേണം. അത് അത്യാവശ്യമാണ്. മുളച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിന് വളരാം. സൂര്യപ്രകാശവും വേണം, മണ്ണും വേണം. ഇനി അനുകൂല സാഹചര്യത്തിൽ വിത്തിനകത്തുള്ള ഭ്രൂണം തൈച്ചെടിയായി വളരുന്ന പ്ര പ്രവർത്തനം ഉണ്ടല്ലോ. അതായത് ഒരു വിത്ത് മുളച്ചാൽ മാത്രം മതിയോ? വേ പോരാ, അത് തൈച്ചെടിയായിട്ട് വളരണ്ടേ? അതിന് പറയുന്ന പേരാണ് എന്ത്? ബീജാങ്കുരണം. ബീജാങ്കുരണം, വിത്ത് മുളയ്ക്കൽ അല്ലെങ്കിൽ ബീജാങ്കുരണം, ജെർമിനേഷൻ ഓഫ് സീഡ്സ്. ബീജാങ്കുരണം എന്ന് പറഞ്ഞാല് ജെർമിനേഷൻ ഓഫ് സീഡ്സ്. വിത്ത് ആ അനുകൂല സാഹചര്യ ആ ബീജാങ്കുരണം അല്ലെങ്കിൽ ജെർമിനേഷൻ ഓഫ് സീഡ്സ്, വിത്ത് മുളയ്ക്കൽ. അനുകൂല അനുകൂല സാഹചര്യത്തിൽ വിത്തിനകത്തുള്ള ഭ്രൂണം തൈച്ചെടിയായി വളരുന്ന പ്രവർത്തനമാണ് ബീജാങ്കുരണം. പേരൊക്കെ കേൾക്കുമ്പോ എന്താണല്ലേ, ബീജം അങ്കുരിക്കുക, അതായത് മുളയ്ക്കുക എന്നുള്ളതാണ് അർത്ഥം. അത്രേ അർത്ഥാക്കണുള്ളൂ. ഇനി വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്നത് എന്താണ്? വിത്ത്, ഒരു വിത്ത് നമ്മൾ മുളയ്ക്കുമ്പോ അതിനെ ആദ്യം മുളയ്ക്കുന്നത് എന്താണ്? ഇല. ഉം ദിവാലി, ആ ഓക്കെ, ഞാൻ സമ്മതിക്കാം. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ ഞാനത് മാറ്റി പറയും കേട്ടോ. ആ ബീജമൂലമാണ്. അതായത് ഓരോ സാധനത്തിനും ഓരോ മൂല കാരണങ്ങൾ ഉണ്ടാവില്ലേ? ഓരോ സാധനം അല്ലെങ്കിൽ ഓരോ കാര്യത്തിനും ഒരു മൂലം ഉണ്ടാവും അല്ലേ? ഒരു എന്താ പറയാ, ഒരു തുടക്കത്തിന് ഒരു ഇതുണ്ടാവില്ലേ? അപ്പോ വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്നത് ബീജമൂലമാണ്, റാഡിക്കിൾ. എന്താണ്? റാഡിക്കിൾ. ആ ദിവാലി, ഈ നമ്മളൊരു വിത്ത് മുളച്ചു കഴിഞ്ഞിട്ട് അത് പുറത്തു വരുമ്പോ ഇല വരാൻ ചിലപ്പോ കുറച്ച് സമയം എടുക്കും. ഏ ബീജമൂലം പുറത്തു വന്നിട്ട് അത് മണ്ണിൽ ഊന്നിയിട്ടാണ്, അടിയിലത് ഊന്നുമ്പോഴാണ് മേലത്തേക്ക് പുറത്തേക്ക് പിന്നെയും വന്നിട്ട് കുറച്ച് ദിവസം തണ്ട് വന്ന് പൊന്തിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെയാണ് എന്ത് വരിക, ഇലകളൊക്കെ വരിക. അപ്പോ അതുവരെ ബീജമൂലത്തിന്റെ ഉള്ളിൽ, ഈ വിത്തിന്റെ ഉള്ളിലുള്ള സാധനങ്ങൾ, അതായത് പ്രോട്ടീൻസ് ഒക്കെയാണ് അവർ ഉപയോഗിക്കുക. ഏ ബീജമൂലമാണ് ആദ്യം ഉണ്ടാവുക. ഈ ബീജമൂലമാണ് എന്താവുക? വളർന്ന് വേരാവുക. ഏ വേര് വേണ്ടേ? ഇല ഉണ്ടാവണമെങ്കിൽ വേര് വേണം. അപ്പൊ ആദ്യം ആര് വരും? ആ വേര്. ഈ വേരിനെ പറയുന്ന പേരാണ്, വേര് വേരായിട്ടുണ്ടാവില്ല. ഒരു വിത്ത് മുളയ്ക്കുമ്പോ വേര് വേരായിട്ടുണ്ടാവില്ല, ഒരു ചെറിയൊരു പീസാ ഉണ്ടാവുക. അതാണ് ബീജമൂലം. അതാണ് ആദ്യം പുറത്തു വരിക. അത് പുറത്തു വന്ന് മണ്ണിൽ വേരായിട്ട് കുത്തി നിൽക്കും. ഇനി ബീജത്തിൽ ഭ്രൂണത്തിൽ നിന്ന്, അതായത് വിത്തിൽ നിന്ന് താഴേക്കാണ് ആര് വരിക? ബീജമൂലം വരിക. ഫസ്റ്റ് വരുന്ന സാധനം ബീജമൂലം വിത്തിൽ നിന്ന് വന്നിട്ട് താഴേക്ക് വരും. ചെടിയുടെ മുകളിലേക്ക് അല്ലെങ്കിൽ വിത്തിന്റെ മുകളിലേക്ക് വരുന്ന ഭാഗമാണ് എന്ത്? ആ ബീജശീർഷം. ഭ്രൂണത്തിൽ നിന്നും മുകളിലേക്ക് വരുന്ന ഭാഗമാണ് എന്ത്? ആ ബീജശീർഷം.
കറക്റ്റാണ് ഷിൽജ, കറക്റ്റാണ് കേട്ടോ. ബീജശീർഷം. ഈ ബീജശീർഷം വളർന്നാണ് നമ്മൾ ദിവാലി പറഞ്ഞ പോലെ കാണ്ഡം ഇലയൊക്കെ ആയിട്ട് മാറുന്നത്. അപ്പോ ബീജമൂലം എന്തായിട്ട് മാറും? വേരായിട്ട് മാറും. ബീജശീർഷം എന്തായിട്ട് മാറും? ആ തല ഈ കാണ്ഡം ഇലയൊക്കെ ആയിട്ട് മാറും. ഓക്കെ. ആ ഇനി ഈ സമയത്ത് അവർക്ക് ആഹാരം പാകം ചെയ്യാൻ നമുക്ക് ഇലകളിലാണ് ഹരിത നമ്മള് ഹരിതകം ഉപയോഗിച്ചിട്ടാണെന്നൊക്കെ ഇന്നലെ നമ്മൾ പഠിച്ചു. അങ്ങനെയാണെങ്കിൽ ഈ വിത്ത് മുളയ്ക്കുമ്പോ ഈ വിത്ത് ആഹാരം നിർമ്മിക്കാൻ അതുവരെ അവർക്കുള്ളിൽ എന്ത് വേണം? എന്ത് വേണം? ആഹാരം വേണം. അതെവിടുന്ന ഉണ്ടാവുക? അതെവിടെ ഉണ്ടാവുക? ആ സമയത്ത് വിത്ത് മുളച്ചിട്ട് അവർക്ക് ആ ഇലയൊക്കെ ആയി ഇലയിലെ പച്ചക്കളറൊക്കെ വരുന്നത് വരെ ആഹാരം എവിടെ ഉണ്ടാവും? ആർക്കെങ്കിലും അറിയോ? അവർക്ക് അതുവരെ ഒരു തൈച്ചെടിയായിട്ട് സ്വന്തമായിട്ട് ആഹാരം പാകം ചെയ്യാനുള്ള ഇലയൊക്കെ ആയി തുടങ്ങുന്ന സമയം വരെ അവർക്കുള്ള ഫുഡ് എവിടെ ഉണ്ടാവും? ആ ബീജപത്രത്തിൽ ഉണ്ടാവൂല്ലേ? അതായത് ആ വിത്തിന്റെ ഉള്ളിലുള്ള എന്താ പറയാ വിത്തിന്റെ എന്താ പറയാ ഇതില്ലേ, കയമ്പ് എന്നൊക്കെ പറയില്ലേ നമ്മള്, അതിന്റെ ഉള്ളിൽ ആ വിത്തിന്റെ ഉള്ളിലാണ് അവർക്ക് അതുവരെയുള്ള ഫുഡ് ഉണ്ടാവുക. ബീജപത്രത്തിലെ ആഹാരമാണ് അതുവരെ അവര് എന്ത് ചെയ്യുക? സ്വീകരിക്കുക. ഇല ആഹാരം നിർമ്മിക്കാൻ പാകമാകുന്നത് വരെ മുളച്ചു വരുന്ന സസ്യം ആഹാരമായി ഉപയോഗിക്കുന്നത് ബീജപത്രത്തിലെ ആഹാരമാണ്. നമ്മള് കശുവണ്ടി കുഴിച്ചിട്ട് ആരൊക്കെ ഉണ്ട്? പറങ്കി മാങ്ങ, പറങ്കി മാങ്ങ അണ്ടി, നിങ്ങൾ അതിനെന്താ പറയാ? കശുവണ്ടി നമ്മൾ അണ്ടിപ്പരിപ്പിന്റെ ഇല്ലേ, അണ്ടിപ്പരിപ്പിന്റെ ഇതൊക്കെ കണ്ടിട്ടുണ്ടോ നിങ്ങള്? ആ ആ വിത്തും നമുക്ക് എന്ത് ചെയ്യാം? മുളപ്പിച്ചു കഴിഞ്ഞാൽ അതിന്റെ ബീജ ബീജപത്രം കാണാൻ കഴിയും. പുറത്തേക്ക് വരുന്ന ആ പറങ്കിയാങ്ങ, ആ പറങ്ങാണ്ടി, ആ അതന്നെ. ഓക്കെ, നിങ്ങൾ എവിടൊക്കെ ഏത് ദേശത്തുള്ളവരാന്നൊക്കെ അറിയില്ല. ഞങ്ങൾ പറങ്കിമാവ്, കശുവണ്ടി അങ്ങനെയൊക്കെ പറയും. ആ കശുവണ്ടിയുടെ നമുക്ക് എന്ത് ചെയ്യാം? കശുവണ്ടി മുളപ്പിച്ചു കഴിഞ്ഞാല് അത് മുളച്ച് വന്നു കഴിഞ്ഞാല് നമുക്ക് എന്ത് ചെയ്യാം? അതിന്റെ ബീജപത്രം ശരിക്ക് കാണാൻ കഴിയും. ശരിക്കും പയറിന്റെ ഒക്കെ കാണാം, പക്ഷെ നമ്മളത് ചെറുതായ കാരണം നമ്മളങ്ങനെ ശ്രദ്ധിക്കില്ല. പക്ഷെ ഈ ചെറുപ്പകാലത്തിൽ എന്റെ നെസ്റ്റൂലൊക്കെ ഞങ്ങൾ ഇതൊക്കെ കുഴിച്ചിട്ടിട്ട് ഇതിന്റെ ബീജപത്രം പുറത്തു വരുമ്പോ അതെടുത്ത് കഴിക്കുമായിരുന്നു. നല്ല ടേസ്റ്റാണ് ആ പറങ്കിമാങ്ങന്റെ ആ എന്താ പറയാ കുരു മുളപ്പിച്ചതിലെ അണ്ടിപ്പരിപ്പ് നമുക്ക് എന്ത് ചെയ്യാം? മുള മുള വന്നു കഴിഞ്ഞാൽ ഒരു ലൈറ്റ് പച്ച കളറിൽ ആ ആ ലൈറ്റ് പച്ച കളറിൽ ഇങ്ങനെ പുറത്ത് തന്നെ വരും. ആ പുറത്ത് വന്നു കഴിഞ്ഞാൽ നമ്മളത് പൊട്ടിച്ചിട്ട് ആ ഞാനൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ അതാണ് ബീജപത്രം. ഏഹ് ആ ചെടി അങ്ങനെ വളർന്നു വന്നിട്ട് അത് മുകളിൽ നമുക്ക് കാണാൻ കഴിയുന്ന ശരിക്കും ബീജപത്രം നിൽക്കുന്നത് കണ്ടിട്ടുള്ളവരുണ്ടോ? ഇതെന്നെ പോലെ കഴിച്ചിട്ടുള്ളവരുണ്ടോ? എവിടല്ലേ, ഇപ്പത്തെ കുട്ടികൾക്കൊന്നും അങ്ങനെ ഇല്ല.
ഇനി ഇതിന്റെയൊക്കെ ആ സുഹറ ഓക്കെ സെയിം വിച്ചി. അപ്പോൾ ഇതിന്റെയൊക്കെ ചിത്രം തസ്നി മിസ് ഇന്നലെ ഇട്ട പോലെ നിങ്ങൾക്ക് എന്തായാലും അവള് ക്ലാസ്സിന് തരുന്നുണ്ടായിരിക്കും. അപ്പൊ എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ പിക്ചേഴ്സ് ഇപ്പൊ ഇല്ല, ഞാൻ ഒന്നിനും അതൊന്നും എടുത്തു വെച്ചിട്ടില്ലല്ലോ, എനിക്കറിയില്ലല്ലോ. ഞാനും നിങ്ങളെപ്പോലെ ക്ലാസ് കേൾക്കാൻ റെഡി ആയിട്ട് അലാറൊക്കെ വെച്ച് എണീറ്റ ഒരാളാണ്. ഇനി ഈ ഈ ഇതിൽ പറയുന്നത് നമ്മൾ വിത്തുകൾ എങ്ങനെയൊക്കെ ഉണ്ടാ ഒരു ചെടീനെ നമ്മൾ എങ്ങനെയൊക്കെ ഉണ്ടാക്കും, ഒരു ചെടീനെ നമ്മൾ ഏതൊക്കെ രീതിയിൽ ഉണ്ടാക്കും? നമ്മൾ യാത്രയൊക്കെ പോകുമ്പോൾ പല പല ഭാഗങ്ങളിൽ റോസൊക്കെ കാണുമ്പോൾ നമ്മൾ അതിന്റെ എന്ത് മേടിക്കും? റോസിന്റെ ചെടിയൊക്കെ കാണുമ്പോൾ നമ്മൾ എന്ത് എന്ത് ചെയ്യും? ഈ ഗാർഡനിങ് താല്പര്യമുള്ള ചേച്ചിമാരാണെങ്കിൽ അവിടെ വണ്ടി നിർത്തിയിട്ട് ആ ഒരു ഇതിന്റെ ഒരു തണ്ട് തരുമോ ചോദിക്കും ഇല്ലേ? ആ വാങ്ങും. ആ ദിവാലി എന്ത് എങ്ങനെ വാങ്ങും? നമ്മൾ ചോദിച്ചു വാങ്ങും, ചോദിച്ചു ചോദിച്ചു മേടിക്കും. എങ്ങനെ? ആ ഇതിന്റെ ഒരു പീസ് തണ്ട് തരുമോ ചോദിക്കില്ലേ? റോസിന്റെ കൊമ്പ്, അതുപോലെ വെറൈറ്റി കളേഴ്സ് ആയിട്ടുള്ള ചെമ്പരത്തി, അങ്ങനെയൊക്കെ നമ്മൾ കാണുമ്പോൾ ഇതിന്റെ ഒരു കൊമ്പ് ഞങ്ങൾക്ക് തരുമോ, ഒരു പീസ് തരുമോ എന്ന് ചോദിക്കില്ലേ? അപ്പൊ അങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് പുതിയ സസ്യത്തിനെ ഉണ്ടാക്കാം. ഉം രണ്ട് രീതിയിൽ ഉണ്ടാക്കാം. അതിന് പറയുന്ന ഓരോ പേരുകളുണ്ട്. സസ്യങ്ങളുടെ കായ് കായിക ഭാഗങ്ങൾ എന്ന് പറയുമ്പോൾ പേടിക്കരുത്. ഏതാണ് കായിക ഭാഗങ്ങള്? വേര്, തണ്ട്, ഇല മുതലായവയിൽ നിന്നും പുതിയ സസ്യങ്ങൾ ഉണ്ടാകുന്ന രീതിയാണ് എന്ത്? കായിക പ്രജനനം. എന്താണ്? Vegetative programme propagation. Okay, കായിക ഫെബിന, ആ ഫെബിന കുട്ടി ഇതൊക്കെ കവർ ചെയ്തിട്ടിരിക്കുകയെന്ന് എനിക്കറിയാം, വെറുതെ കേൾക്കുക എന്നാലും. ഓക്കെ, ആ വേര്, തണ്ട്, ഇല മുതലായവ നിന്ന് പുതിയ സസ്യങ്ങൾ ഉണ്ടാകുന്നതാണ് എന്ത്? ആ കായിക പ്രജനനം. ആ അപ്പോ ഈ കായിക പ്രജനനത്തിന്റെ ഏതൊക്കെ ഭാഗാന്നൊന്ന് മനസ്സിലാക്കിയത്. വേരിൽ നിന്ന് പുതിയ സസ്യം ഉണ്ടാകുന്നുണ്ട്, തണ്ട്, ഇല. ഇതിപ്പോ നമ്മൾ പറയും വേരിൽ നിന്ന് ഉണ്ടാവുന്നതിന് ഒരു ഉദാഹരണം നമ്മൾ വേപ്പ്, വേപ്പില. ആ വേര്, തണ്ട്, ഇല, ഇത്രയാണ് കായിക പ്രജനനത്തിന്റെ ഭാഗങ്ങള്. തണ്ട് നമ്മൾ എന്ത് വെക്കും? ആ നമ്മള് മുരിങ്ങ, മുരിങ്ങയുടെ കോല് തണ്ടല്ലേ വെക്കുക നമ്മള് ചെടി ഉണ്ടാവാൻ. അതുപോലെ റോസ്, ചെമ്പരത്തി, ഇതൊക്കെ തണ്ട് വെക്കും. വേര് ആ റോസ്, ആ ഓക്കെ, മുരിങ്ങയുടെ കൊമ്പ്, പിന്നെ ചെമ്പരത്തിയുടെ കൊമ്പ്, അങ്ങനെ കുറെ കൊമ്പുകളുണ്ട്. അത് വെച്ചാ അവര് പുതിയ സസ്യം ഉണ്ടാവും. വേരിൽ നിന്ന് പിടിക്കുന്ന സസ്യങ്ങള് ചില വേര് എന്താ പറയാ, ഇത് വേപ്പില്ലേ, ആര്യവേപ്പാണെങ്കിലും അതെ കറിവേപ്പാണെങ്കിലും അതെ, അതിന്റെ വേരിൽ നിന്ന് പുതിയ സസ്യം ഉണ്ടാവും. ഒരു വീട്ടിലൊരു വേപ്പുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ കുറേ ചുറ്റുഭാഗത്ത് അതിന്റെ വേരിൽ നിന്നൊക്കെ അതിന്റെ പുതിയ തൈകൾ മുളച്ചിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയും ഇല്ലേ? ഇനി ഇല, ഇല ഇലയിൽ നിന്ന് പുതിയ സസ്യം ഉണ്ടാവുന്ന ഒരു ചെടി എനിക്കറിയുന്നത് ഇലമുളച്ചിയാണ് അല്ലേ? ഇലമുളച്ചി പണ്ടൊക്കെ നമ്മള് സ്കൂളില് ഞാനൊക്കെ ബുക്കിൽ കുറെ വെച്ചിട്ടുണ്ട്. ആ ഇലമുളച്ചി. ആഷിഫ നീ ചെയ്തിട്ടുണ്ടോ അത്? ഇലമുളച്ചി നമ്മള് ഇലമുളച്ചിയുടെ ഇല എടുത്തിട്ട് ആ വേരോടി. ഓക്കെ, ഈ ദിവാലി ഏതാടാ രാജ്യം? ഇന്ത്യയിൽ തന്നെ എവിടെയാണ്? എവിടെയാണ്?
പാലക്കാട്, മലപ്പുറം ആ ഭാഗത്തൊന്നും അല്ല. ഓക്കെ. അപ്പോ ഈ കായിക പ്രജനനത്തിന്റെ ഭാഗങ്ങൾ വേര്, ഇല, തണ്ട്, ഇത് മൂന്നുമാണ്. ഇത് ഉപയോഗിച്ചിട്ട് പുതിയ സസ്യം ഉണ്ടാക്കുന്നതിനാണ് എന്ത്? കായിക പ്രജനനം. അതായത് കായിക ഭാഗങ്ങൾ മൂന്നെണ്ണം, വേര്, ഇല, തണ്ട്. അത് ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്നതാണ് എന്ത്? കായിക പ്രജനനം. ഇനി ഒരു സസ്യത്തിന്റെ വിത്ത് വിത്തുകൾ വളരുന്നതിനാവശ്യമായ മണ്ണ്, വെള്ളം, സൂര്യപ്രകാശം, ധാതു ലവണങ്ങൾ എന്നിവ ലഭിക്കുന്നതിന് പല ഭാഗങ്ങളായി വിതരണം ചെയ്യുന്നു, അല്ലേ? അതായത് ധാതു ലവണങ്ങൾ എന്നിവ ലഭിക്കുന്നതിന് പല ഭാഗങ്ങളിലായി വിതരണം ചെയ്യുന്നതാണ് വിത്ത് വിതരണം. അപ്പൊ നമ്മൾ വിചാരിക്കണേ, എൻ്റെ വീട്ടിലൊരു ഒരു ഒരു തൈയുണ്ട്, നല്ല ഫലം തരുന്ന ഒരു എന്തിന്റെ തൈ, ചാമ്പക്ക തൈയുണ്ട് എന്ന് വിചാരിക്കുക. ഈ ചാമ്പക്ക തൈയിന്റെ വിത്ത് ഞാൻ ഒരുപാട് ഭാഗത്ത്, ചില ഒരു ഭാഗത്ത് മണ്ണ്, വെള്ളം നല്ലോടത്ത് കുഴിച്ചിട്ടു, ചിലടത്ത് സൂര്യപ്രകാശം, ആ റംബുട്ടാൻ, ഓക്കെ, ആ ഇങ്ങനെയുള്ളിടത്തൊക്കെ ഓരോരോ സാധനങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ആ റംബുട്ടാനാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, ചാമ്പങ്ങയാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യും, പല ഭാഗത്തായിട്ട് വിത്ത് അങ്ങനെ എന്ത് ചെയ്യും, പല ഭാഗങ്ങളിലായി വിതരണം ചെയ്യുന്നതിനാണ് വിത്ത് വിതരണം ചെയ്യുക. പക്ഷെ നമ്മളത് വിതരണം ചെയ്തില്ലെങ്കിലും ഈ വിത്ത് വിതരണത്തിന് ഒരുപാട് ആൾക്കാരുണ്ട്. പ്രകൃതിയിൽ തന്നെ വിത്ത് വിതരണത്തിന് കുറെ ആളുകളുണ്ട് എന്നാണ് ഈ ചാപ്റ്ററിൽ പറയുന്നുണ്ട്. അത് ശരിയാണ്, ഉണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലല്ലോ നമ്മളെ പറമ്പിലെ കായ്കനികളായി കഴിഞ്ഞാൽ ആരൊക്കെ കഴിക്കാൻ വരും? പലരും കഴിക്കാൻ വരും അല്ലേ? അണ്ണാനും കിളികളും ഒക്കെ വരും. ആ പക്ഷികൾ വരും, അണ്ണാ അണ്ണാന് വരും. അതുപോലെ കാറ്റിന് ഇത് പറന്നു പോകുന്ന ചില സാധനങ്ങളുണ്ട്, അപ്പൂപ്പൻ താടി പോലെ. പിന്നെ ചില ചില വിത്തുകൾ നമ്മളെ ശരീരത്തിൽ പറ്റിപ്പിടിക്കും. ചില ഡ്രസ്സുകളിലൊക്കെ നമ്മൾ കാടിന്റെ വഴിക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളെ ഡ്രസ്സിലൊക്കെ പറ്റി പിടിക്കുന്ന ഒരു തരം ഒരു തരം ചെടിയില്ലേ, നല്ല സ്റ്റിക്കി ആയിട്ട് നമ്മളൊക്കെ പേരൊക്കെ എഴുതി ഒട്ടിച്ചിരുന്ന അങ്ങനത്തെ കായുണ്ട് ചെറുപ്പത്തില്. ആ അപ്പോ വിത്ത് വിതരണത്തിന്റെ രീതി കാറ്റിലൂടെ നമ്മൾ പല രീതിയിൽ വിത്ത് വിതരണം നടക്കാന്നുള്ളത് ഈ ഇതില് അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൂപ്പൻ താടി, അപ്പൂപ്പൻ താടി നമുക്കറിയാം. അപ്പൂപ്പൻ താടിക്ക് വേറെ ഒരു കാര്യം നോക്കണ്ട, ഇഷ്ടമുള്ളോടത്ത് പോയി പാറി പറന്ന് അവിടെ ഇഷ്ടത്തിന് ആ കാറ്റ് ആ കാറ്റ് വഴി അല്ലെ, കാറ്റ് ആ കാറ്റിന്റെ ഇഷ്ടത്തിന് അപ്പൂപ്പൻ താടിക്ക് എവിടെ വേണമെങ്കിലും പാറി പറന്ന് ചെല്ലാം. അത് വീണുന്നിടത്ത്, അതായത് അതിന്റെ അടിയിൽ, അപ്പൂപ്പൻ താടിയുടെ അടിയിലൊരു ഒരു പിടി നമ്മൾ പറയില്ലേ, അത് അത് പിടിക്കാനുള്ള സ്ഥലമാണെന്ന്. അപ്പൂപ്പൻ താടിയുടെ അടിയിൽ ഇങ്ങനെ ഒരു വട്ടത്തിൽ കിടക്കുന്നുണ്ടാവില്ലേ ഒരു കുരു, അതാണ് അപ്പൂപ്പൻ താടിയുടെ സീഡ്. ആ വിത്ത് അപ്പൂപ്പൻ താടിയായിട്ട് വേറിട്ടിട്ട് ഇങ്ങനെ കാറ്റ് കാറ്റിന് ഇങ്ങനെ പോവും. ആ വിത്ത് എവിടെയാണോ കാറ്റിന് പാറി വേറിടുന്നത് അവിടെ വരെ അതെന്ത് ചെയ്യും, ആ അതിന്റെ വിത്തിന് എന്താ പറയാ, വിതരണം ചെയ്യാൻ കഴിയും, വിത്ത് വിതരണം ചെയ്യാൻ കഴിയും. അപ്പോ കാറ്റ് വഴി വിത്ത് വിതരണം നടക്കുന്നത് ഒന്നാണ് പാപ്പസ്, അപ്പൂപ്പൻ താടി. ഒന്നെന്താണ്? ഒന്ന് മഹാഗണിയാണ്. എന്താണ്? മഹാഗണി. കാറ്റ് വഴി വിത്ത് വിതരണം നടക്കുന്ന രണ്ട് സസ്യങ്ങളാണ് അപ്പൂപ്പൻ താടിയും മഹാഗണിയും. അങ്ങനെയാണെങ്കിൽ ജലം വഴി വിത്ത് വിതരണം നടത്തുന്നത് എന്താണ്? ജലം വഴി വിത്ത് വിതരണം നടത്തുന്നത് എന്താണ്?
ആ തെങ്ങാണ് തെങ്ങാണ്. അത് ഇത് ഇത് എന്താന്ന് വെച്ചാല് ഇത് ഇതിന്റെ ഒരു എക്സാമ്പിൾ നമ്മളെ കണ്ണിൽ ഇങ്ങനെ കാണിക്കാം, കാണും. എങ്ങനെയാ വെച്ചാല് വെള്ളപ്പൊക്കം വരില്ലേ, വെള്ളപ്പൊക്കം വരുമ്പോ ഈ പാലങ്ങളുടെ ഒക്കെ മുകളിലൊക്കെ ചെറുപ്പക്കാര് പയ്യന്മാര് വല കെട്ടിയിട്ട് ഇങ്ങനെ തേങ്ങ പിടിക്കില്ലേ, അത് തന്നെ. ആ സിനിമയിലൊക്കെ ഉണ്ട് അല്ലേ, നരൻ മൂവിയില്. ആ അപ്പോ ആ കുരു കുരുമുളക്. ഓക്കെ, കുരുമുളകിനെ കാറ്റ് ജലം വഴിയാണ്. ഓക്കെ, ശരിയാണ് സുഹറ. കുരുമുളകും ജലം വഴിയാണ്, മഴവെള്ളത്തിന്റെ ആ അങ്ങനെയാണെന്ന് പറയുന്നു. വെള്ളത്തിലൂടെയാണ് വിതരണം നടക്കുക. അതായത് കുരുമുളകിന്റെ ഇത് വെച്ചാല് ആ കുരുമുളകിന്റെ പൂമ്പൊടിയിൽ തന്നെ ആൺപൂവിലുള്ള പൂമ്പൊടി വെള്ളത്തിൽ കൂടെ ആൺപൊടിയിലേക്ക് പകരുന്ന അങ്ങനെ എങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അപ്പോ ജലം വഴി എന്നുള്ളതിൽ ഇവിടെ തെങ്ങ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അഞ്ചാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ ജലം വഴിയിൽ തെങ്ങാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ജന്തുക്കൾ വഴി സസ്യങ്ങളുടെ വിത്ത് വിതരണം നടക്കുന്നതിൽ ഏതൊക്കെയാണ്? വിപിന പറഞ്ഞേ, ജന്തുക്കൾ വഴി ജന്തുക്കൾ വഴി വിത്ത് വിതരണം നടക്കുന്ന സസ്യങ്ങൾ ഏതൊക്കെ? ആ ആൽമരം, പിന്നെ പ്ലാവ്, പിന്നെ പേര. പേരക്കൊക്കെ നമ്മള് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ, എൻ്റെ വീട്ടിൽ പേരക്കയില്ല, പക്ഷെ എന്നാലും ജന്തുക്കൾ കടിച്ചു കഴിച്ചിട്ട് ഇവിടെ എന്താ പറയാ ചില മുഴുത്ത പേരക്കയുടെ പൊട്ടൊക്കെ മുറ്റത്ത് കാണാം. പിന്നെന്താണ്? ആ മാങ്ങ. ഓക്കെ. ആ ഒരുവിധമുള്ള നമ്മള് ഫ്രൂട്ട്സുകളൊക്കെ ഇതിൽ വരും നല്ല അല്ലെ, പഴങ്ങള്, ബദാം, ബദാമിന്റെ അതൊക്കെ, ആ അസ്ത്രപ്പുല്ല്. ശിൽജ, ഞാൻ നേരത്തെ പറഞ്ഞ ഡ്രസ്സിൽ ഒട്ടിപ്പിടിക്കുന്ന ഡ്രസ്സ് സാധനം ഇതാണ് അസ്ത്രപ്പുല്ല്. ഈ അസ്ത്രപ്പുല്ല് പൂച്ച അങ്ങനത്തെ രോമമുള്ള ജന്തുക്കളുടെ ഒക്കെ മേലൊക്കെ എന്ത് ചെയ്യുന്നുണ്ടാവും, പറ്റി പിടിക്കുന്നുണ്ടാവും. പിന്നെ അവരത് എന്ത് ചെയ്യും, എവിടെയെങ്കിലും ചെന്ന് അസ്വസ്ഥത തോന്നുമ്പോ അവരെന്ത് ചെയ്യും, മാന്തിയിട്ടും മറിച്ചിട്ടൊക്കെ ആയിട്ട് അത് കളയില്ലേ. അപ്പൊ ഈ അസ്ത്രപ്പുല്ല് ജന്തുക്കൾ വഴി. അപ്പൊ അല്ലെങ്കിൽ നമ്മുടെ മനുഷ്യർ തന്നെ, മനുഷ്യന്മാര് നടക്കുമ്പോ നമ്മളുടെ ഡ്രസ്സിലും പാവാടയിലൊക്കെ കോറിയിട്ട് അങ്ങനെ വരും. നമ്മൾ അലക്ക അല അലക്കിയെടുക്കുമ്പോഴൊക്കെ നമ്മളിത് ഒഴിവാക്കിയിട്ടൊക്കെ അലക്കില്ലേ. അപ്പോ ജന്തുക്കൾ വഴി ആ ടൈപ്പ് ചെയ്തേ, ജന്തുക്കൾ വഴി വിത്ത് വിതരണം നടക്കുന്ന സസ്യം ഏതൊക്കെയാണ്? ആൽമരം. ആലിന്റെ ആല് പഴുത്തു കഴിഞ്ഞാൽ ആരാ കഴിക്കാന്നറിയോ? ആലിന്റെ കായ പഴുത്തു കഴിഞ്ഞാൽ ആരാ കഴിക്കുക? കുയിലാണ് കഴിക്കുക. കുയില് കുയില് കുയിലില്ലേ, അത് നന്നായി കഴിക്കും. അതുപോലെ ചെമ്പോത്ത് കഴിക്കും. അപ്പൊ ഇവരൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് അവരെന്ത് ചെയ്യും, അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയിട്ട് ഇതിന്റെ വിത്തൊക്കെ അങ്ങനെ ഇടുന്നുണ്ടാവും. പിന്നെ പ്ലാവ്, ചക്ക, എന്താ ജന്തുക്കൾ വഴി. ഓക്കെ, ആൽമരം, പ്ലാവ്, പേര, അസ്ത്രപ്പുല്ല്. ഓക്കെ, അണ്ണാൻ. ഓക്കെ, ശരിയാണ് ഇത്ര കേട്ടോ. ഇനി പൊട്ടിത്തെറിച്ചിട്ട് സ്വയം അങ്ങോട്ട് പൊട്ടിത്തെറിച്ചിട്ട് വിത്ത് വിതരണം നടത്തുന്ന ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്. ആ ആ എന്താണ്? അൽമ ആൽമരം, പ്ലാവ്, പേര. ഓക്കെ ഓക്കെ ആ ഓക്കെ, കാശിത്തുമ്പ, അത് തന്നെ കാശിത്തുമ്പ. പിന്നെന്താണ്? വെണ്ട വെണ്ട. ഇവർ രണ്ടാളും ആ ഒരു സമയത്തിന് പൊട്ടി പൊട്ടിച്ചില്ല എന്നുണ്ടെങ്കിൽ അവര് പറയാം, അന്ന് ഞങ്ങൾ നിങ്ങൾ പൊട്ടിക്കാനൊന്നും വരണ്ട, ഞങ്ങൾ അങ്ങോട്ട് പൊട്ടിത്തെറിച്ചോളാന്ന് അല്ലെ. വെണ്ട ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ആ നമ്മളത് എന്ത് ചെയ്യും, വിത്തിന് വെക്കും. വിത്തിന് വെച്ച് കുറെ ദിവസം കഴിഞ്ഞ് ഉണങ്ങി ഉണങ്ങി കഴിഞ്ഞാൽ അത് സ്വയം എന്ത് ചെയ്യും? ആ എന്താണ് ഈ ബാൽസ ഈ ബാൽസം എന്താ ദിവാലി? എനിക്ക് മനസ്സിലായില്ല. വെണ്ട. ആ ഓ ബാൽസമാണല്ലേ, ഇംഗ്ലീഷ് എഴുതിയതാണല്ലേ. വെണ്ടയുടെ പൂച്ചെടിയാ. ആ അതെനിക്ക് അറിഞ്ഞൂടാ. വെണ്ട, കാശിത്തുമ്പ, കാശിത്തുമ്പയുടെ ഇംഗ്ലീഷ് ഇങ്ങനെയാണ് വരിക, ബാൽസം. ഓക്കെ ഓക്കെ ആ ചെടിയാണ് അത്, കാശിത്തുമ്പയാണടാ. ഓക്കെ, പൊട്ടിത്തെറിച്ചിട്ടുണ്ടാവുന്നത് വെണ്ടയും കാശിത്തുമ്പയുമാണ്. ഇനി അതിൽ പറയുന്നത് കാർഷിക വിളകളും ജന്മദേശവും എന്നുള്ള ഭാഗമാണ് പറയുന്നത്. ഇത് അഞ്ചാം ക്ലാസ്സിന്റെ ലെവലാണ് കേട്ടോ. ഈ അഞ്ചാം ക്ലാസ്സിന്റെ ലെവലിൽ കുട്ടികൾ പഠിക്കുന്നത് നമുക്ക് നോക്കാം. ഞാൻ ആദ്യം ചോദ്യം ചോദിക്കാം, നിങ്ങൾ ഏതാ രാജ്യം നിങ്ങളുടെ ഇങ്ങോട്ട് പറഞ്ഞു തരണേ. അത് നമുക്കൊരു നല്ല കോഡൊക്കെ ഇടണം. തസ്നിമിസ് ആണെങ്കിൽ ഇപ്പൊ എന്തിനൊക്കെ എന്തെങ്കിലുമൊക്കെ കോഡിട്ടിരുന്നു തലയും വാലൊക്കെ വെച്ചിട്ട്. അപ്പോ എന്ത് ചെയ്യാ? അപ്പൊ നമ്മൾ പറഞ്ഞു, ഏതൊക്കെ പറഞ്ഞു വിത്ത് വിതരണ രീതികൾ ഏതൊക്കെ? ആ ഒരു നാല് തരം വിത്ത് വിതരണ രീതികൾ പറഞ്ഞു. ഏതൊക്കെയാ വിത്ത് വിതരണ രീതികള്? കാറ്റ് വഴി, ജലം വഴി, ജന്തുക്കൾ വഴി, പൊട്ടിത്തെറിച്ച്. ഇത് ഇത്രയും ലിമിറ്റ് അല്ല, ഉയർന്ന ക്ലാസ്സുകളിൽ എത്തുമ്പോ ഇനിയും കൂടുട്ടോ. അഞ്ചാം ക്ലാസ് ആയ കാരണമാണ് ഇത്രയും കുറച്ച് പറഞ്ഞു നിർത്തിയത്, എക്സാമ്പിളും കുറച്ച് കുറഞ്ഞത്. ഉയർന്ന ക്ലാസ്സുകളിൽ ഏഴിലും എട്ടിലും ഒക്കെ എത്തുമ്പോ അതിന്റെ എക്സ്പാൻഷൻ ഉണ്ടാവേ, മനസ്സിലാക്കണേ. അപ്പോ കാറ്റ് വഴി അതൊക്കെയാണ് അപ്പൂപ്പൻ താടിയും മഹാഗണിയും, ജലം വഴി തെങ്ങാണ്, then ജന്തുക്കൾ വഴി ആൽമരം, പ്ലാവ്, പേര, അസ്ത്രപ്പുല്ല്. പൊട്ടിത്തെറിച്ചിട്ടാണെങ്കിലോ വെണ്ടയും കാശിത്തുമ്പയും. പൊട്ടിത്തെറിച്ചിട്ട് എന്താണ്? വെണ്ടയും കാശിത്തുമ്പയും. ഇനി കാർഷിക വിളകളും വിളകളും അവയുടെ ജന്മദേശവും. അപ്പൊ നമ്മൾ കഴിക്കുന്ന കുറെ സാധനങ്ങൾ, കാശിത്തുമ്പ പൊട്ടിത്തെറിച്ചിട്ടാണ് ഷംസി. ഓക്കെ, നമ്മൾ കഴിക്കുന്ന കുറച്ച് സാധനങ്ങളില്ലേ, നമ്മൾ നിത്യോപയോഗത്തിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളിൽ ഏതൊക്കെയാണ്? തക്കാളി, പച്ചമുളക്. ആ നമ്മൾ രാവിലെ കറിക്ക് എടുക്കുന്ന തക്കാളിയും പച്ചമുളകും, പിന്നെ നമ്മൾ കഴിക്കുന്ന കാപ്പി, പപ്പായ, പേരക്ക, കൈതച്ചക്ക, മരച്ചീനി, ഉരുളൻകിഴങ്ങ്, പൊട്ടറ്റോ. അപ്പൊ നമ്മൾ രാവിലെ ബനാന ബനാന ഉണ്ട്, പക്ഷെ നമ്മളിപ്പോ പറയുന്നത് അമേരിക്കൻ വൻകരകളിൽ നിന്ന് വന്നതാണ്. ഞാനിപ്പോ പറയുന്ന കാര്യങ്ങൾ അമേരിക്ക, വെരി ഗുഡ്, ചിലരൊക്കെ ടൈപ്പ് ചെയ്തു ഏതൊക്കെയാണ്. അപ്പൊ രാവിലെ നമ്മൾ തക്കാളി കറി ഉണ്ടാക്കാൻ എടുക്കുന്ന തക്കാളി, പിന്നെ പച്ചമുളക്, അതിലൊന്ന് രണ്ട് ഉരുളൻകിഴങ്ങിട്ട്, ഉം എന്നിട്ട് കാപ്പിക്ക് വേണ്ടി സാധനങ്ങൾ ഉണ്ടാക്കുകയാണ്, കാപ്പി ഉണ്ടാക്കാൻ. അപ്പൊ കാപ്പി ഉണ്ടാക്കുന്നതിൽ കറിക്ക് എന്തൊക്കെ ഇട്ട്? തക്കാളി, പച്ചമുളക്, ഉരുളൻകിഴങ്ങ് ഇട്ട്. അപ്പൊ എന്തായി? അതൊക്കെ അമേരിക്കയിൽ നിന്ന് വന്ന സാധനങ്ങളായി. ഉച്ചയ്ക്ക് ഒരു കൈതച്ചക്ക കഴിച്ചു, വൈകുന്നേരത്ത് മരച്ചീനി പുഴുങ്ങി കഴിച്ചു, പിന്നെ എന്ത് ചെയ്തു? ആ പേരക്കയും പപ്പായയും കഴിച്ചപ്പോ അമേരിക്കയിലെ വൻകരയിൽ നിന്നതൊക്കെ ആയി. അമേരിക്കൻ വൻകരയിൽ നിന്ന് കുറച്ചൊന്നും അല്ല അല്ലേ അവരെ നമ്മളിവിടെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അമേരിക്കൻ വൻകരയിൽ ജനിച്ച സാധനങ്ങൾ ഏതൊക്കെയാണെന്നൊന്ന് ടൈപ്പ് ചെയ്തേ. അമേരിക്കൻ വൻകരയിൽ ടൈപ്പ് ഉണ്ടായിട്ടുള്ള ജന്മദേശം അമേരിക്ക ആയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ വീട്ടിൽ എന്തൊക്കെയുണ്ടെന്നൊന്ന് പറഞ്ഞു. കറി വെക്കുന്ന തക്കാളിയും പച്ചമുളകും ഉരുളൻകിഴങ്ങും അമേരിക്കൻ വൻകരയിലാണ് ജനിച്ചത്. പിന്നെ പപ്പായ. നമ്മൾ ലോക്കല് നമ്മൾ ഓമക്കായ എന്നൊക്കെ പറയില്ലേ, ആ ഓമക്കായ അമേരിക്കക്കാരനാണ് ഓമക്കായ. നമ്മൾ കപ്ലങ്ങ, പിന്നെ പപ്പായ. പപ്പായക്ക് കുറെ പേരുകളുണ്ട്. ഓക്കെ, പപ്പായ അമേരിക്കക്കാരനാണ്. പപ്പ, നമ്മൾ പപ്പ എന്നൊക്കെ വിളിക്കുന്നത്, പപ്പ മമ്മ എന്നൊക്കെ വിളിക്കുന്നത് അമേരിക്കയിലല്ലേ? ഉം ഓക്കെ സുഹറ, അങ്ങനെ പഠിക്കാം. പക്ഷെ പച്ചമുളക് അതിലിട്ടുണ്ടെങ്കിൽ ഇവരറിയും. തക്കാളി ഉരുളൻകിഴങ്ങും പേരക്കയും പപ്പായൊക്കെ ജ്യൂസ് അടിച്ചാൽ പിന്നെ നമുക്ക് സഹിക്കാം. അത് പച്ചമുളക് ഇട്ട് കഴിഞ്ഞാൽ പണി പാളും ഫെബിയെ, ഫെബിയല്ലേ സുഹറ? അപ്പൊ അമേരിക്കൻ വൻകരകളിൽ നിന്ന് വന്നത് ഏതൊക്കെയാ? ഞാൻ ഒന്നുകൂടി പറയാം. കൈതച്ചക്ക, ആ അത് നല്ല ജ്യൂസാട്ടോ. കൈതച്ചക്ക, മരച്ചീനി, തക്കാളി, ഉരുളൻകിഴങ്ങ്, പച്ചമുളക്, പേരയ്ക്ക, കാപ്പി, പപ്പായ. ഓക്കെ, വെരി ഗുഡ്, നല്ല കുട്ടികൾ. അങ്ങനെയാണെങ്കിൽ രാവിലെ നമ്മൾ ഇപ്പൊ എന്ത് കഴിച്ചിട്ടാ എല്ലാരും ഇരിക്കണേ? ഇപ്പൊ എന്ത് കഴിച്ചിട്ടാ? എന്തേലും കഴിച്ചോ? അതോ എന്നെ പോലെ കാലിയായിട്ട് ഇരിക്കുകയാണോ? ചായ കുടിച്ചോ? അങ്ങനെയാണെങ്കിൽ തേ